ഒലക്കര മൂട്.
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരൻ. ഹാ, ഗജവീരൻ എന്താ ആന എഴുന്നള്ളപ്പം? അതുണ്ട് അതുണ്ട് അത് വേണ്ട. സൂര്യൻ ഉദിച്ചു. അടുത്ത ത്രീ പോയിന്റ് സീറോയ്ക്കുള്ള ഒരു പഞ്ച് കിട്ടുന്നില്ല, പഞ്ച് കിട്ടുന്നില്ല.
എന്താ ഇത്? ഞങ്ങളുടെ മുക്കിന് വേണ്ടി വാചകങ്ങൾ എഴുതുന്നു. ത്രീ പോയിന്റ് സീറോ എന്നൊക്കെ.
നിങ്ങളുടെ മുക്കിന് വേണ്ടിയുള്ള വാചകമടി മിണ്ടരുത്.
ത്രീ പോയിന്റ് സീറോ അത് ഉറപ്പിച്ച കാര്യല്ലേ?
അല്ല അല്ല, ഞാൻ ഫ്ലെക്സ് എഴുതാനാ.
ആ
ഫ്ലെക്സ് എഴുതുക, കീറുക, എഴുതുക, കീറുക, അതാണല്ലോ.
ഓ ഞാനൊന്നും മിണ്ട.
നെറ്റിപ്പട്ട നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരനായ കുഴപ്പമുണ്ടോ? അതോ നിങ്ങൾക്ക് ക്യാപ്റ്റനും സൂര്യനും തന്നെ വേണമെന്നുണ്ടോ?
ഗജവീരൻ നന്നായിട്ടുണ്ട്, നല്ല നല്ല പേര് ഗജവീരൻ.
ആ ആ അതെ, ആ എടുപ്പുണ്ട്.
ആ നല്ല എടുപ്പുണ്ട്, അത് മതി, അത് മതി, എടുപ്പുണ്ട് എടുപ്പുണ്ട്.
ആ ആ എടുപ്പാണല്ലോ നിങ്ങളുടെ പണി.
പക്ഷെ എന്ത്
ആ എല്ലാം എടുക്കൽ.
അത് പിന്നെ കോടതി പറഞ്ഞാ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ ആ
പക്ഷെ ഞങ്ങൾക്ക് ഫ്ലെക്സ് വെക്കാതിരിക്കാൻ പറ്റുമോ?
അതന്നെ അതന്നെ. എന്നിട്ട് നിങ്ങൾ
രണ്ടു വെള്ളത്തിലും കാല് ചവിട്ടേണ്ട അവസ്ഥയായി പോയല്ലോ.
അതന്നെ കാലിങ്ങനെ കീറരുത് കേട്ടോ, രണ്ട് വെള്ളത്തിലും കാല് ചവിട്ടി വെച്ചിട്ട്.
ഓ അതെ അതെ അതെ. അത് ഇപ്പൊ ഞാൻ ഞങ്ങൾ പറഞ്ഞില്ലേ, ബാലിശമായ പ്രവർത്തികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആര് ആരാണ് ബാലിശമായ പ്രവർത്തികൾ ചെയ്യുന്നത്?
അത് പിന്നെ
എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ ഫിഗർ എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ഫ്ലെക്സുകൾ വേണമത്രേ മുക്കിന്.
അത് ഞങ്ങള്
എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെ എല്ലാം ഫ്ലെക്സുകൾ വേണമത്രേ. പക്ഷേ കോടതി തൂക്കി, കോടതി തൂക്കി വെച്ചവരെ കൊണ്ട് തന്നെ ഫ്ലെക്സ് എടുപ്പിച്ചു. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു നടപടി? അതിൽ നിങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു?
അത് ഞങ്ങൾ നിയമത്തെ അനുസരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്.
അത് തന്നെ നല്ല ആ ഒരേ കളിക്കില്ല.
ഞങ്ങൾ നിയമത്തിന് അധീനരാണ്. നിയമം വിട്ട് ഞങ്ങൾ ഒരു അടി പോലും മുന്നോട്ടോ പിന്നോട്ടോ ഇല്ല എന്ന് തെളിയിക്കുന്ന ഒരു സംഭവം കൂടി, മാതൃകാപരമായ ഒരു സംഭവം കൂടി.
ആ അതന്നെ. ആ അല്ലെങ്കിൽ അങ്ങ് ഞൊട്ടിയാനെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങ് ഞൊട്ടിയേനെ.
ഞങ്ങൾ നിയമം അനുസരിക്കുന്നു.
എടാ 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 ഇവിടെ പാർട്ടി കോടതിയല്ല, അതിന് മുകളിൽ ചില കോടതികളൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
അത് ഞങ്ങൾ ആ പേടിച്ചൊന്നുമല്ല, ഞങ്ങള് നിയമം നടപ്പിലാക്കിയതാ.
വെച്ചവർ തന്നെ പേടിച്ച് ഫ്ലെക്സ് എടുത്തോണ്ട് പോയല്ലോ. അയ്യോ, നിർത്ത് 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 നിർത്ത്. ആൾക്കാർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല.
ആ
സുഹൃത്തുക്കളെ, എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സെക്രട്ടേറിയറ്റിൽ കൊണ്ടുപോയി ഇവരുടെ ഇടതനുകൂല സംഘടന, സെക്രട്ടേറിയറ്റിലെ ഒരു സംഘടന, അവർ പരിപാടി നടത്തുന്നതിന് മുഖ്യന്റെ വലിയൊരു പെട്ടുകൂറ്റൻ കട്ടൗട്ട് കൊണ്ടങ്ങ് വെച്ചു. തൊട്ടു പിന്നാലെ നഗരസഭ വന്ന് അതും കീറിക്കളഞ്ഞു. നഗരസഭ അത് കീറിക്കളയാൻ കാരണമുണ്ട്, ഹൈക്കോടതി അല്ലെങ്കിൽ പിഴിയും. ആ ദേവൻ രാമചന്ദ്രൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ എവിടെയേലും ഏവന്റെ ആണേലും, അതായത് ഏത് ഇന്ദ്രന്റെ ആണേലും ചന്ദ്രന്റെ ആണേലും സൂര്യന്റെ ആണേലും ഫ്ലെക്സ് കൊണ്ടുവച്ചാൽ ഫ്ലെക്സ് കൊണ്ടുവച്ചാൽ വെച്ചാൽ വെച്ചാൽ കീറി ഞാൻ അടുപ്പിൽ വെക്കും.
അതെ അതെ, not പോയി ആരുടെ വെച്ച. അതെ, അത് സി പി എമ്മിനില്ല, കോൺഗ്രസ് എന്നില്ല, ബി ജെ പി ഇല്ല, ആരെയായാലും എടുത്തു മാറ്റും.
പക്ഷെ ആവശ്യമില്ലാത്തടത്തെല്ലാം നിങ്ങളുടെ ആൾക്കാരുടെ ആണല്ലോ ഫ്ലെക്സ് ഉള്ളത്. പ്രത്യേകിച്ച് മുഖ്യൻ പ്രത്യേകിച്ച് മുഖ്യന്റെ തല.
വേറെ ഫ്ലെക്സ് ഒന്നും നിങ്ങളിവിടെ കണ്ടിട്ടില്ല. വേറെ ഫ്ലെക്സ് ഒന്നും ഇവിടെ ആരും വെക്കാറില്ല.
അമ്പലത്തിൽ വരെ ഇവരുടെ മറ്റേ മുഖ്യൻ പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഫ്ലെക്സ് ഉണ്ട്.
ആ പച്ചരി വിജയനാണല്ലോ കേരളത്തിന്റെ അന്നം തരുന്ന ദൈവം.
ഇവിടെ മറ്റു പാർട്ടിക്കാരൊന്നും ഫ്ലെക്സ് വെക്കൂല.
അതന്നെ അതന്നെ.
അയ്യോ അവരൊക്കെ ഫ്ലെക്സ്
അയ്യോ അതല്ല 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 അതല്ല, കോമഡി അതല്ല. ഇവരുടെ മുക്കിന്റെ ഫ്ലെക്സ് കീറിയത് നഗര മമ്മി പറഞ്ഞിട്ട് Arya Arya രാജേന്ദ്രൻ ഗദ്ഗതത്തോടെ പറഞ്ഞു, പോയി എടുത്തോണ്ട് വാടാ മക്കളെ ആ ഫ്ലെക്സ് എന്ന്.
ആരും അറിയാതെ, ഇതൊക്കെ ആരും അറിയാതെ ചെയ്യണ്ടേ? ഇപ്പൊ കളിയാക്കണ കണ്ട സമാധാനായല്ലോ.
അത് തന്നെ, അത് ചെന്ന് കീറി അത് അതുപോലെ മറ്റേ പെട്ടിയോട്ടാർഷയിൽ കയറ്റി കൊണ്ടുപോവായിരുന്നു. പെട്ടിയോട്ടാർഷയിൽ കൊണ്ടുപോകുമ്പോഴോ നല്ല നല്ല ചിരിച്ചിരിച്ച് ചത്തു പോകൂടെ ആ ഫോട്ടോകൾ കണ്ടാല്. മുക്കിനിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുന്നു പെട്ടിയോട്ടോയുടെ ബാക്കില്. ഓരോരോ കോമഡികളെ ബാലിശമായ
ബാലിശമായ പ്രവൃത്തി, ആരും അറിയാതെ എടുത്തോണ്ട് പോകായിരുന്നല്ലോ. ഇപ്പൊ നാട്ടുകാർക്ക് കളിയാക്കാൻ ഒരു സാധനം ഇട്ട് കൊടുത്തില്ല.
കൊണ്ട് വെക്കാൻ നിങ്ങളോട് ആരാ പറഞ്ഞത്? കൊണ്ട് വെച്ചത് കൊണ്ടാണല്ലോ എടുത്തോണ്ട് പോകേണ്ടി വരുന്നത്. ആവശ്യമില്ലാത്തടത്തൊക്കെ എന്തിനാടേ നിങ്ങൾ ഫ്ലെക്സ് കൊണ്ട് ആ ആ
അത് കോടതി വിധിക്ക് മുന്നേ അല്ലേ കൊണ്ടുവച്ചത്? ഏഹ് അല്ലേ? കോടതി ഇങ്ങനെ വിമർശിക്കണതിന് മുന്നേ അല്ലേ കൊണ്ടുവച്ചത്?
ഇനിയിപ്പോ ആ ഫ്ലെക്സ് നിങ്ങൾ എന്ത് ചെയ്യും? കക്കൂസ് കെട്ടാൻ വല്ലതും ഉപയോഗിക്കും.
ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിച്ചോളാം.
ആ
ഞങ്ങളുടെ കെ ജെ വീരന്റെ ഫ്ലെക്സ് കീറിയായിരുന്നോ?
കക്കൂസിന്റെ അവിടെ കൊണ്ടു. പിന്നെ അവര് കീറല്ലേ എടുത്തോണ്ട് പോയത്.
കീറാതെ എടുത്തുകൂടായിരുന്നോ നിങ്ങൾക്ക്?
ആ എന്ത് ചെയ്യാൻ നോക്കും?
കീറി എന്തിന്? ആ
ഇത് പിന്നെ പടുകൂറ്റൻ ഫ്ലെക്സ് പിന്നെ ആൾക്കാര് തലയിൽ ചുമക്കുമോ ഇതും കീറാതെ?
ഓക്കെ,
ആ
കഷ്ടപ്പെട്ട് ചെയ്തതല്ലേ. അതിന് ഞങ്ങൾ പാർട്ടിയിലും ഇതന്നെ വിമർശിച്ചത്. ബാലിശമായ പ്രവൃത്തികൾ. ബാലിശത ഇതുവരെ തീർന്നിട്ടില്ല. ബാലിശത്തിന്റെ അരിശതയിൽ മുങ്ങി തപ്പുകയാണ്.
എന്താ
ബാലിശത്തിന്റെ അരിശത ആ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ചെയ്തത് മോശമായി പോയി. ആരും അറിയാതെ എടുത്ത് മാറ്റിക്കൂടെയായിരുന്നോ?
എന്ത്? ഓ ഓ അതാണ് പ്രശ്നം. ഫ്ലെക്സ് വെച്ചതിലല്ല, ഫ്ലെക്സ് കൊണ്ട് വെച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ആരും അറിയാതെ എടുത്തോണ്ട് പോകണം.
അതെ, ഇപ്പൊ എല്ലാരും കളിയാക്കുന്ന കണ്ടോ? ഇപ്പൊ ഞങ്ങൾക്ക് തന്നെ ഡൗട്ട്, ആര് കൂടെ നിക്കണോന്ന് ഈ വിഷയത്തില്.
അത് തന്നെ അത് തന്നെ.
മേയർ കൂടെ നിക്കണോ, ഞങ്ങളുടെ മുഖ്യന്റെ കൂടെ നിക്കണോ?
നിങ്ങളുടെ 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 സഖാക്കളെല്ലാം കൂടെ മറ്റേ സൈബർ കമ്മികളെല്ലാം കൂടി അരിശം തീർക്കുന്നുണ്ട്.
ദേവൻ രാമചന്ദ്രൻ.
അല്ലല്ല, ദേവൻ രാമചന്ദ്രന് എതിരെയല്ല, Arya രാജേന്ദ്രനോ.
ആ പിന്നെ ഞങ്ങൾ പ്രതിഷേധിക്കും. ഞങ്ങൾ പറഞ്ഞില്ലേ, ബാലിശം, വെറും ബാലിശം. ഈ അഹങ്കാരം ഞങ്ങൾ ഇനി വെച്ച് പൊറപ്പിക്കില്ല.
ഏത് അഹങ്കാരം? കോടതിയുടെയോ?
അതല്ല, മറ്റേ മേയർ റൊട്ടിയുടെ
ആ അപ്പൊ മേയർ നിങ്ങളുടെ ആളല്ലേ?
ആണ്. പക്ഷെ ഈ ചെയ്തത് ആരും അറിയാതെ ചെയ്തുകൂടായിരുന്നോ? ഇപ്പൊ മറ്റുള്ളവർക്ക് കൈ അവർക്ക് അടിക്കാൻ ഒരു വടി അവരെ കൈ കൊണ്ട് വെച്ചു കൊടുത്തില്ലേ? സമാധാനായില്ലേ? ഇനി ബാക്കി ഞങ്ങൾ കേക്കണ്ടേ?
അത് തന്നെ.
ആരും അറിയാതെ എടുത്തോണ്ട് പൊക്കൂടായിരുന്നോ? ആരന്വേഷിക്കാൻ പോണ? അവിടെ വെച്ച ഫ്ലെക്സ് എവിടെ നിന്ന് ആരന്വേഷിക്കാൻ പോണേ?
ആരന്വേഷിക്കാൻ പോകും? എനിക്ക് നിങ്ങളുടെ മുഖ്യനെ നാണം കിടത്താൻ മനഃപൂർവ്വം ചെയ്തായിരിക്കും കേട്ടോ.
അതെ, കണ്ടില്ലേ? ഇപ്പൊ ഞങ്ങൾ നമ്മൾ നാണം കെട്ടില്ലേ? മറ്റുള്ളവരെ മുന്നേ നാണം കെട്ടില്ലേ?
അതന്നെ.
ബാലിശമായ പ്രവൃത്തി, ബാലിശതയുടെ അരിശതയിൽ.
അതിന്റെ അർത്ഥം എന്തുവാടോ?
എനിക്കറിഞ്ഞൂടാ, നല്ല അറിഞ്ഞൂടാ.
താത്വികാചാര്യം പറഞ്ഞു തന്നായിരിക്കും. അല്ല, അതവിടെ അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഏഹ് ഫ്ലെക്സ് എടുത്ത് അവിടെ നിൽക്കട്ടെ. ഈ ഫ്ലെക്സിന് എത്ര മുടക്കി? അതെവിടെ നിന്ന് മുടക്കി? നിങ്ങളുടെ ഏത് സംഘടനയാണ് മറ്റേ ഇതൊക്കെ മുടക്കുന്നത്? ഇതിന്റെ മറ്റേ ഖജാൻജിയും ഈ ഈ ഈ പ്രവർത്തനത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരാരൊക്കെയാ?
നക്കിയ കഥ പറയാൻ പറഞ്ഞല്ലേ?
നക്കിയ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്.
ആ മുക്കി നക്കിയ കഥ പറയാൻ വരുന്നേല്ലേ?
ആ അത് മുക്കി നക്കിയ, ഇത് ഖജനാവീന്ന് മുക്കി ഖജനാവീന്ന് മുക്കി നക്കിയതാണേ നമ്മൾ പണയും കേട്ടോ.
പറയാൻ സൗകര്യമില്ല. ആ നിങ്ങൾ പണഞ്ഞോണ്ടിരിക്കത്തേ ഉള്ളൂ.
നിങ്ങളുടെ നിങ്ങളുടെ നിങ്ങളെ നിങ്ങളെ നാളെ നിങ്ങളെ നിങ്ങളുടെ വിജയന്റെ മറ്റേ ഫ്ലെക്സ് വെക്കാനല്ലേ ഇവിടെ ഖജനാവിരിക്കുന്നത്?
അത് ഞങ്ങൾ മാറ്റിയല്ലോ.
ആ ഖജനാവും മാറ്റിയാ?
അതല്ല, ഫ്ലക്സ് മാറ്റിന്ന്.
ആ
അതായത് ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, അത് ഞങ്ങൾ
ആകെ അവിടെ പൂച്ച പറ്റി കിടക്കുന്ന ഒരു ഖജനാവ് മാത്രമാണ് ഉള്ളത് കേരളത്തിൽ. ഇനി അത് മാറ്റിയെന്ന കാര്യം പറഞ്ഞേരത്തെ കാണായത്.
ഞങ്ങൾക്കൊരു തെറ്റ് പറ്റി, ഞങ്ങളുടെ പക്വതയായിരുന്ന മേയർ ആ തെറ്റ് തിരുത്തി.
ആ
ആ പക്വതയായിരുന്ന മേയർ ആ തെറ്റ് തിരുത്തി.
പക്വതയല്ല, പക്വത.
കണ്ടില്ലേ, ഡബിൾ സ്റ്റാൻഡ്.
അത് തന്നെ ഡബിൾ തന്തേ ഉള്ളത് പോലെ.
പക്വതയുള്ള മേയർ ആ തീരുമാനത്തെ ഞങ്ങൾ തിരുത്തി, ഞങ്ങളത് അംഗീകരിക്കുന്നു.
ഉം ഉം
മേയർ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നു. അങ്ങനെ വേണം ഭരണാധികാരികളായ ഒരു.
ആ പക്ഷെ എന്നാലും മുഖ്യന്റെ അങ്ങനെ കീറി എടുത്തോണ്ട് പോകണ്ടായിരുന്നല്ലേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ, ഇതിപ്പോ പറയണം കേട്ടെ.
ആ ഓ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റുമല്ലോ അല്ലേ?
ആ അതെ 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 അതെ, ഞങ്ങൾ രണ്ട് സൈഡും ഞങ്ങൾ പറയണം.
ആ അതെ
പിന്നെ അല്ലാതെ ഞങ്ങളുടെ സൈഡ് പറയുമ്പോൾ വേറെ ആരെങ്കിലും വരും.
അതന്നെ അതന്നെ.
ആ
നിങ്ങൾ എന്തോരം ക്യാപ്സൂൾ ഇറക്കണം ഇവിടെ ഇത് ഒരു ദിവസം? ഇത് എങ്ങനെ സാധിക്കുന്നത്? ഉറങ്ങ ഉറങ്ങാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ? ഡബിൾ ഡ്യൂട്ടി ആണല്ലോ ന്യായീകരണത്തിന്.
ഓക്കെ കിട്ടുന്നുണ്ട്. ആ കോട്ട്.
ആ കൊട്ടുവാ വേണ്ടി വരും. ആ
എന്തായാലും ചെയ്തത് തെറ്റോ ശരിയോ ഒന്നും, പക്ഷെ ഞങ്ങൾ നിയമത്തിന് അധീനരാണ്.
അതന്നെ, അത് നിയമത്തിന് അതീതരാണ്, നിയമത്തിന് അതീതരാണ്.
അത് അതീതരാണ് അല്ല, അപ്പൊ നിയമത്തിന്റെ അടിയിലാണ്, നിയമം പാലിക്കുന്നവരാണ്.
ആ ആ ആ
അതെ, ഞങ്ങൾ നിയമം പാലിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നിങ്ങളിത് കണ്ടു പഠിക്കണം. നമുക്ക് തെറ്റ് പറ്റിയാൽ നമ്മൾ നിയമപരമായ ആ തെറ്റ് തിരുത്തണം.
ഉം പിന്നെ സെക്രട്ടേറിയറ്റ് സെക്രട്ടേറിയറ്റ് നിങ്ങളുടെ മറ്റേ തായ്ക്കണ്ടിയിൽ വകയാണല്ലോ.
അതാണ് നമ്മളിവിടെ മേയർ കാണിച്ചത്.
ആ സെക്രട്ടേറിയറ്റ് പറമ്പിൽ മുഴുവൻ വിജയൻ സാറിന്റെ ഫ്ലെക്സ് വെക്കാനായിട്ട്.
നമ്മൾ മുഴുവൻ വെച്ചിട്ടില്ലല്ലോ.
ആ ഇല്ലില്ല, അയ്യോ മുഴുവൻ വെക്കാത്ത എന്ത്?
വെക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല.
ആ ആ ആ വെക്കും മാറ്റും വെക്കും മാറ്റും.
ഞങ്ങൾ വേണമെങ്കിൽ വെക്കും മാറ്റും, വെക്കും മാറ്റും. നിങ്ങൾക്ക് വല്ല പരാതിയുണ്ടോ? ആ ആ
അതുകൊണ്ടാണ് ഹൈക്കോടതി ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നത്.
അത് പിന്നെ എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങളടുത്ത് മാത്രമല്ലല്ലോ.
ഉം ഇങ്ങനെ എനിക്കതല്ല, എന്തോരം അടിയാടോ ഹൈക്കോടതി ഇത് നിങ്ങൾക്ക് കിട്ടുന്നത്.
അത് ഞങ്ങൾക്ക് മാത്രം.
നാണമുണ്ടോടോ നാണമുണ്ടോടോ?
ഫ്ലെക്സിന്റെ കാര്യത്തിൽ
ദിവസവും പോയി അവിടെ ഇങ്ങനെ തലകുനിച്ച് നിക്കല പണി.
ഫ്ലെക്സിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് മാത്രമല്ല, എല്ലാവരുടെ ഹൈക്കോടതി വിമർശിച്ചിട്ടുണ്ട്.
പിന്നെ ഇങ്ങനെ ഒരു ജഡ്ജി ഇങ്ങനെ എടുത്തിട്ടിട്ട് തിത്തി താരാ തിത്തി തേന്ന് പറഞ്ഞ തല്ലി പഴുപ്പിച്ച് കളിക്കുമല്ലേ ഇത്?
അത് എല്ലാവർക്കും ഉണ്ട്, ഞങ്ങൾക്ക് മാത്രമല്ല.
അതന്നെ.
ആ ഹൈക്കോടതി
എന്നാലും നിങ്ങൾക്ക് കിട്ടിയ പോലത്തത് വേറെ ഒരു മുഖ്യമന്ത്രിയുടെ കാലത്തും അല്ല, നിങ്ങളുടെ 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 നേതാക്കൾ മുഖ്യമന്ത്രിമാരായിട്ടിരുന്ന കാലത്ത് പോലും ഹൈക്കോടതിന്ന് ഇത്ര അടി നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഇത് തീരുമ്പോ തീരുമ്പോ എടുത്തിട്ട് അടിയാ. ഓ എങ്ങനെ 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 സഹിക്കുന്നത്?
ഞങ്ങൾ അതിനനുസരിച്ച് തിരുത്തുന്നുണ്ട്. ഞങ്ങൾ തിരുത്തുന്നില്ലേ?
അയ്യോ ആ അത് തന്നെ അത് തന്നെ വല്ലാത്ത വല്ലാത്ത തിരുത്തല്ല.
തിരുത്തി പോകുന്നില്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളത് കാണണം. ആ ആ ഞങ്ങക്ക് ഞങ്ങൾ ഞങ്ങൾക്ക് തെറ്റ് വന്നാൽ കുട്ടികളെ മുതിർന്നവരെ ശിക്ഷിക്കും.
ഉം
ആ ശിക്ഷ ഞങ്ങൾ അതനുസരിച്ച് മാതൃകയായിട്ട് ആ ശിക്ഷാവിധി ഞങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കും.
ഉം ഇത് തന്നെ ഇത് ഇവിടെ പറച്ചിൽ എന്തുവാന്നറിയാമോ?
അവിടെയാണ് ഞങ്ങളുടെ ജയം.
Arya രാജേന്ദ്രൻ പിണറായിയെ കീറിയെന്ന്. എന്തുവാടോ അത്? അങ്ങനെയാണ് അങ്ങനെയാണ് കരക്കമ്പി.
ആ പക്വതയാർന്ന മേയറുടെ ആ തീരുമാനത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നു.
അതെ.
പക്ഷെ കീറരുതായിരുന്നു.
ആ എവിടെയെങ്കിലും ഒരിടത്ത് നിലടത് കീറണോ കീറണ്ടേ?
ഉം അത് പിന്നെ
ഇതിലെ മറ്റേ മറ്റേ നെയ്യാറ്റിൻകരയല്ലേ സമാധിയുടെ കാര്യം പറഞ്ഞ പോലെ ആയല്ലോടെ ഇത്. മരണപ്പെട്ടതാണോ? അല്ല, മരണപ്പെട്ടതല്ല, സമാധിയാ. അപ്പൊ പിന്നെ ജീവനോടെ ഉണ്ടോ? ഇല്ലില്ല, ജീവനോടെ ഒന്നുമില്ല.
ജീവനില്ല, പക്ഷെ സമാധിയാണ്. ഹൈക്കോടതിയോട് അവരത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതി ചോദിച്ചു മരണത്തിൽ ദുരൂഹതയുണ്ട്. ഇല്ല, മരണമല്ല, മറ്റേ സമാധിയാണ്. കോടതി ചോദിച്ചു മറ്റേ സർട്ടിഫിക്കറ്റ് എന്ത് ചെയ്യുന്നു?
മരണ സർട്ടിഫിക്കറ്റ്. ഉം
മരിച്ചാലല്ലേ സർട്ടിഫിക്കറ്റ് വേണ്ടുള്ളൂ, സമാധിയല്ലേ.
പക്ഷേ അത് കോടതി പറഞ്ഞ് തുറക്കണോ? തുറക്കുമായിരിക്കും അല്ലേ?
തുറക്കോ, അതവിടെ നിൽക്കട്ടെ, നമുക്ക് തുറന്നോളാം. നമുക്ക് ഇത് തുറക്കാം തൽക്കാലത്തേക്ക്.
അപ്പൊ നൈസായിട്ട് അയ്യോ സമ്മതിക്കില്ല.
ഞാൻ വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാതെ ഞാനതങ്ങനെ മറക്കില്ല. ആ അങ്ങോട്ട് എന്നിട്ട് എങ്ങനെയാണ്? അയ്യോ, അതിന്റെ താഴെ കുറെ കമന്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ഫ്ലെക്സ്
താമസിയാതെ ഒരു വർഷവും കൂടെ ഉള്ളു, അത് കഴിയുമ്പോഴത്തേക്ക് ഒരു സമാധിക്ക് വകുപ്പുണ്ടെന്ന്, ജനങ്ങൾ സമാധിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന്.
ടു പോയിന്റ് സീറോ ഒരു വർഷം കൂടിയുള്ളൂ, ത്രീ പോയിന്റ് സീറോ വരുന്നതേ ഉള്ളൂ. അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള ത്രീ പോയിന്റ് സീറോ വരുന്നതേ ഉള്ളൂ.
ആ ഉം അതെ, ആ ആ ത്രീ കഴിഞ്ഞിട്ടുള്ള മറ്റേ സീറോ ഉണ്ടല്ലോ, മൊട്ട.
അതാണ് ഉദ്ദേശിച്ചത്.
ഉം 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 ആ നിങ്ങൾ തന്നെ വരും.
മുട്ടയല്ല, ഞങ്ങൾ തന്നെ അടുത്ത അധികാരത്തിൽ വരും, അതിന് നോ സംശയം.
എന്നിട്ട് എന്നിട്ട് ഇവര് വഴിനീള ഫ്ലെക്സ് വെക്കും.
വഴുന്നീല ഫ്ലെക്സ് വെക്കില്ല, ഇനി ഞങ്ങൾ പോസ്റ്ററെ വെക്കുള്ളൂ.
ആ
പോസ്റ്റർ വെക്കാൻ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഈ ചുമരിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കണേ ആണോ?
ആ പോസ്റ്റർ വെക്കുന്നതിനും ഉണ്ട് നിയമങ്ങൾ. കണ്ടിടത്തെല്ലാം കൊണ്ട് വെക്കാനും പറ്റത്തില്ല, കണ്ട പോലെ കൊണ്ട് വെക്കാനും പറ്റത്തില്ല.
ചുമരിൽ ഒട്ടിച്ച് വെക്കാലോ.
ഇതിനൊക്കെ ഓരോ നിയമങ്ങൾ നിയമങ്ങളുണ്ട്, അല്ല നിങ്ങൾക്ക് തോന്നും പോലെ കാണിക്കാനുള്ളതല്ല.
സോഷ്യൽ മീഡിയയിൽ ഫോട്ടോ ഇറക്കുന്നതിന് ഇവിടെ ആരെയും അതൊന്നും വേണ്ടല്ലോ, വേണ്ടല്ലോ, വേണ്ടല്ലോ.
ആ അതിറക്കിക്കോ, അതിറക്കിക്കോ. അപ്പൊ അതാണ് സോഷ്യൽ മീഡിയ ആണ് ഇനി ഇവരുടെ കളിക്കളം.
ആ ആ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം,
അതല്ലേ ഇവരുടെ മുഖ്യന് മറ്റേ P R D P R D ഉണ്ട് മറ്റേ മുഖ്യനെ തള്ളി മറിക്കാനായിട്ട്. അതൊന്നും പോരാഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ഗ്രൂപ്പിനെ കോടികൾ കൊടുത്താണ് ഇറക്കിയിരിക്കുന്നത്.
P R D social media മുഖ്യമന്ത്രി തള്ളി മറിക്കുന്നുണ്ടെന്ന്.
അയ്യോ, പിന്നെ നിങ്ങളുടെ പി ആർ ഡി അവിടെ എന്താ കൊളുത്തിക്കൊണ്ടിരിക്കുക?
പിന്നെ ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യം നാട്ടുകാർ അറിയണ്ടേ? ഏഹ് എല്ലാം ഞങ്ങളെ കുറ്റം പറയാൻ മാത്രമല്ലേ ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും മുന്നിൽ നിൽക്കണുള്ളൂ.
അതെ,
അപ്പൊ ഞങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളും ജനങ്ങൾ,
ഈ അടുത്ത ഈ അടുത്തിടെ ചെയ്ത രണ്ട് നല്ല കാര്യം പറ. ഈ അടുത്തിടെ ചെയ്ത രണ്ട് നല്ല കാര്യം.
കേരളം എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്.
ആ അത് തന്നെ, അത് തന്നെ.
നമ്മുടെ
റോഡ് റോഡാന്തരം കുഴികൾ.
നമ്മുടെ വിനോദ സഞ്ച വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നോക്കൂ, എന്ത് വികസനമാണ് അവിടെ.
ഉം കുഴിയിൽ വീണ് ചാകുന്നില്ലേ ആൾക്കാർ? അതെ, അത് തന്നെ.
മറ്റേ ഇത് വന്നില്ലേ, മറ്റേ കണ്ണാടി പാലം വന്നില്ലേ, അതൊക്കെ നമ്മുടെ വികസനമല്ലേ?
ആ ആ അയ്യോ, അത് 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 ആദ്യം പൊളിഞ്ഞു വീണെന്ന് അറിഞ്ഞായിരുന്നു.
ഉം അത്
പേടിച്ചിട്ട് ഒരു മനുഷ്യൻ പോലും ആ കണ്ണാടി പാലത്തിൽ കേറുന്നില്ല.
അയ്യോ, അപ്പൊ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
ആ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
പിന്നെ
അതെ, ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടല്ലോ. മാസപ്പടി മേടിക്കുന്നുണ്ടല്ലോ, കുടുംബം വളരുന്നുണ്ടല്ലോ. ആ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ മുഖ്യന്റെ കുടുംബത്തിൽ ഉണ്ടാകുന്നുണ്ടല്ലോ, വിദേശയാത്ര പോകുന്നുണ്ടല്ലോ.
കേരളത്തിന് നിങ്ങൾ ഈ മാറ്റങ്ങളൊന്നും കാണുന്നില്ലേ?
അതെ, അവരാ മാറ്റങ്ങളൊക്കെ കണ്ടോണ്ടായിരിക്കുന്നത്.
ആ മാറ്റമില്ല, നല്ല മാറ്റം കാണുന്നില്ലേ?
ആ ആ
ഇവിടെ ഇപ്പൊ പട്ടിണിയുണ്ടോ? ഏ ഉണ്ടോ? പട്ടിണിയുള്ള ഒരു വീട് കാണിക്കുക. എല്ലാവർക്കും വീടായില്ലേ? എല്ലാവർക്കും കയറി കിടക്കുന്ന ഒരു വീട് ഞങ്ങൾ കൊടുത്തില്ലേ?
എവിടെ മറ്റേ ഇപ്പോഴും റോഡിൽ കിടക്കുന്ന ആൾക്കാർ എണ്ണം എടുത്തോണ്ട് വരണോ?
അത് മറ്റേ അന്യ സംസ്ഥാനത്തിൽ നിന്ന് വന്ന് കിടക്കുന്നവർ.
ഓ ഓ ഓ ഓ ഓ
കേരളത്തിൽ ഒരു മലയാളികളും ഇപ്പോൾ കൂര, സ്വന്തമായിട്ട് കൂരയുണ്ട്, ലൈഫ് മിഷൻ.
ആ ലൈഫ് മിഷൻ പാതി വഴി കിടക്കുവാ. ആ
അത് പിന്നെ മറ്റേ സ്വർണ്ണക്കടത്ത്.
ആ അതന്നെ.
എന്നാലും ഞങ്ങൾ എത്ര പേർക്ക് വീട് കൊടുത്തു, ഞങ്ങളുടെ സർക്കാർ വന്നിട്ട് എത്ര പേർക്ക് വീട് കൊടുത്തു, എത്ര പേർക്ക് ആഹാരമുണ്ട്.
അതെ അതെ ഉം
അതൊക്കെ നമ്മുടെ സർക്കാരിന്റെ നല്ല പ്രവർത്തികളാണ്.
അതെ, കിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ ഞങ്ങൾ.
ഇതെല്ലാം മറച്ചു വെക്കുകയാണ്.
ജോലി ഇല്ലെങ്കിൽ എന്താ, കിറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, അതൊരു മാറ്റമല്ലേ? ഇവിടുന്ന് ഇവിടുന്ന് പിള്ളേരെല്ലാം പഠിച്ച് വിദേശത്തേക്ക് പോകുന്നില്ലേ, അതൊരു മാറ്റമല്ലേ? കേരളത്തിൽ വരേണ്ട വ്യവസായങ്ങളെല്ലാം കേരളത്തിൽ നിന്ന് പേടിച്ചോടുന്നില്ലേ, അതൊരു മാറ്റമല്ലേ? കിറ്റക്സുകാര് കൂടോടിളകി പോയല്ലോ, അതും ഒരു മാറ്റമല്ലേ? തെലങ്കാന ഇപ്പോൾ പുഷ്പിച്ചില്ലേ?
അതെ, കുട്ടികളൊക്കെ ഇവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യമൊക്കെ നമ്മുടെ ആ അതായത് വകുപ്പ് ഒരുക്കുന്നുണ്ട്.
ആ
കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത് തടയാനുള്ള എല്ലാ നടപടികളും ഞങ്ങൾ സ്വീകരിക്കും.
ഉം അതെ അതെ ഇവരുടെ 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 എസ് എഫ് I കുട്ടികൾക്കൊക്കെ പഠിക്കാനുള്ള എല്ലാ വകുപ്പും സർവകലാശാലകളിൽ ഇവരൊരുക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ വിവേചനമൊന്നുമില്ല.
അതിനിപ്പ ആ
എല്ലാ കുട്ടികളും ഇവിടെ നിന്ന് പഠിക്കണം, ഇവിടെ തന്നെ ജോലി കണ്ടെത്തണം, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. വരും കാലങ്ങളിൽ ഞങ്ങൾ ആ ലക്ഷ്യം നിറവേറ്റും.
ഉം ഈ ഇവിടുന്ന് ഇവിടുന്ന് വിദേശത്തേക്ക് പോയ പിള്ളേരുടെ കണക്കെടുക്കണോ?
അവര്
നിങ്ങളുടെ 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 രണ്ട് ടൈം ഭരണത്തിന്റെ ഗുണം കൊണ്ട്.
അവര് സ്വന്തമായിട്ട് അന്യ ഇതൊക്കെ കാണാൻ വേണ്ടിട്ട് ഇഷ്ടപ്പെട്ട് പോണേല്ലേ, അല്ലാതെ ഇവിടെ ജോലി ഇല്ലാത്തതുകൊണ്ടൊന്നും പോണേയൊന്നുമല്ല.
അത് തന്നെ. അയ്യോ അയ്യോ അയ്യോ. ഉം അതന്നെ.
അവർക്ക് മറ്റൊരിടത്ത് പോയി അവർക്ക്
ഇവിടെ ഇവിടെ ഇവിടുത്തെ കേരളത്തിലെ പിള്ളേരുടെ ബുദ്ധി മറ്റേ വിദേശ രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു.
അതെ, നമ്മള്
നാണമുണ്ടോടോ? നാണമുണ്ടോ?
അത് നമ്മള് വിട്ടുകൊടുക്കില്ല ഈ പിള്ളേരെ ബുദ്ധി.
ഉം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ബംഗാളികൾ വേറെ ആരുമില്ലെങ്കിൽ എന്താ, ബംഗാളികൾ കേരളത്തിലേക്ക് വരുന്നില്ലേ?
വരും അടുത്ത സർക്കാര് അടുത്ത ടൈമില് അടുത്ത ടൈമില് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ ഇവിടുത്തെ കുട്ടികളെ
ആ അടുത്ത ടൈമിൽ ഇതെല്ലാം കൂടെ പൊളിച്ചിവര് വിൽക്കും.
കേരളോ ആ ഓ അങ്ങനെയൊന്നുമില്ല.
ഉം ആ അതൂടെ ഉള്ളു വിൽക്കാനായിട്ട്.
ഞങ്ങൾ ത്രീ പോയിന്റ് സീറോയിൽ ഇവിടുത്തെ കുട്ടികളെല്ലാം ഈ നാട്ടിൽ നിർത്തി നമ്മുടെ കുട്ടികളെല്ലാം
അല്ല അതെ അതെ, അതിന് ശിവൻകുട്ടി ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. വിദേശത്തേക്ക് പോകാൻ നിൽക്കുന്ന കുട്ടികളുടെ എല്ലാം പാസ്പോർട്ട് കീറിക്കളയും. അതല്ലേ അതല്ലേ പാസ്പോ അതല്ലേ പാസ്പോർട്ട് കീറൽ യോജന, അതല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഓ പാസ്പോർട്ട് കീറാൻ വേണ്ടിട്ട് ഞങ്ങൾ ഒരാളെ നിർത്തും. ഞങ്ങൾ അവിടെ നിർത്തും.
ഉം വിമാനത്താവളത്തിൽ കീറാൻ വേണ്ടി നിർത്തും.
പാസ്പോർട്ട് ഇവിടെ എവിടെ വിമാനത്താവളത്തിൽ ഒരാളെ ഇത് കീറാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നിർത്തും. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുതിയ ഇത് ഇറക്കും.
ആ പുതിയ പദ്ധതി.
ഓ അവിടെ ഇവിടെ വെച്ചോണ്ടിരുന്നോ?
ആ ആ നിങ്ങൾക്ക് ആകെ അറിയാവുന്നത് കിറ്റ് കൊടുക്കാനും ഫ്ലെക്സ് അടിക്കാനുമാ.
ഇതും ഇതും വിചാരിച്ചോണ്ടിരുന്നോ?
ആ
അയ്യോ, ഞങ്ങൾ ഇനി ഫ്ലെക്സും അടിക്കൂല, കിറ്റും കൊടുക്കൂല. കിറ്റ് കൊടുക്കാതെ ഫ്ലെക്സ് അടി കിറ്റ് കിറ്റ് കൊടുക്കാതെ ഞങ്ങൾ ജയിക്കുന്ന എങ്ങനെയെന്ന് അടുത്ത ഇലക്ഷൻ ഞങ്ങൾ കാണിച്ചു തരാം.
ആ ഫ്ലെക്സ് അടിച്ചു കൊണ്ട് വെക്കാൻ നോക്ക്. ആ ആ ശരി ശരി ശരി.
നിങ്ങൾ ഇത്രയും കാലം ഞങ്ങൾ കളിയാക്കിയത് കിറ്റ് കൊടുത്ത് ജയിച്ചു എന്നല്ലേ, ഇനി കിറ്റ് കൊടുക്കാതെ എങ്ങനെ ജയിക്കാന്ന് ഞങ്ങൾ അടുത്ത ഇലക്ഷൻ കാണിച്ചു തരാം കാണിച്ചു തരാം കേട്ടോ.
ഉം ആ ആ ഉം ആ
അടുത്ത മൂന്നാമത്തെ ത്രീ പോയിന്റ് സീറോയിൽ ഞങ്ങൾ വരുമ്പോ ഈ കിറ്റ്
ആ മൂന്നാമത്തെ മൂഞ്ചി മൂന്നാമത്തെ ഉം പൊക്കോ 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 മൂന്നാമത്തെ.
കൂടുതൽ സംസാരിച്ച ഫ്ലെക്സ് അടിച്ചു വെക്കും ഞാൻ കേട്ടല്ലോ.
ഉം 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 ക്ലിഫ് ഹൗസിൽ ഒരെണ്ണം ഇരിപ്പുണ്ടല്ലോ, കൊണ്ട് വെക്ക്.
വലിയൊരു ഫ്ലെക്സ് ഇങ്ങനെ സമാധിയാക്കി വെക്കും. ആ എന്തെങ്കിലും പറഞ്ഞോ ഇപ്പൊ?
ഇല്ലില്ല, പൊക്കോ പൊക്കോ. അലക്കട മൂട്.
ഒലക്ക.
ഒലക്കര മൂട്.